കഴിഞ്ഞ ദിവസം ഉസ്ബെക്കിസ്ഥാൻ എം ബി ബി എസുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് ഫോൺ കോളുകളും ഒരുപാട് മെസ്സേജുകളും ഈവൻ ഒരുപാട് ത്രെറ്റുകളുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തോടു കൂടി ഉസ്ബെക്കിസ്ഥാൻ എം ബി ബി എസിൻ്റെ കാര്യം ഏകദേശം നമുക്ക് എന്താണെന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറേ ഡോക്യുമെന്റ്സിലൂടെ ഒന്ന് പോകും. നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം. നിങ്ങൾ ഉസ്ബെക്കിസ്ഥാനിൽ എം ബി ബി എസിന് പോകാൻ ആഗ്രഹിക്കാത്ത ആളാണെങ്കിൽ പോലും ഇത് കാണണം, നമ്മുടെ സമൂഹത്തിൽ എത്തിക്കണം. കാരണം ഒരുപാട് ആളുകൾ ഇതിൽ വഞ്ചിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം എന്റെ പേരിൽ എന്റെ പേരിൽ Unlearn with Ajmal at Gmail dot com എന്ന പേരിൽ ഒരു ഇമെയിൽ ഐ ഡി ഉണ്ടാക്കി. ഇത് എന്റെ ഇമെയിൽ ഐ ഡി അല്ല, ആ ഇമെയിൽ ഐ ഡി ഉണ്ടാക്കി ഒരു മെയിൽ ഫോർജ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ പറയുന്നത് ഞാൻ എക്സ് ആൻഡ് വൈ ലേണിങ്ങിന്റെ ആളാണ്, ഞാൻ ഡി മാർക്കറ്റ് ഉസ്ബെക്കിസ്ഥാനെ ഡി മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നിട്ട് ഞാൻ കുറെ ലീഡ്സ് കളക്ട് ചെയ്ത് ഇത് മുഴുവൻ ജോർജിയയിലോട്ട് കയറ്റി അയക്കാനുള്ള പരിപാടിയാണ് എന്നുള്ളതാണ് ഈ ഇമെയിലിൽ പറയുന്നത്. ഓക്കെ, എന്നിട്ട് എക്സ് ആൻഡ് വൈ ലേണിങ്ങിന്റെ ഡാറ്റ മുഴുവൻ എടുത്തിട്ട്, സ്റ്റുഡന്റ് ഡാറ്റ മുഴുവൻ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ കുട്ടികളെ ജോർജിയയിലോട്ട് കയറ്റി അയക്കാനുള്ള പരിപാടിയാണെന്നുള്ളതാണ് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട ഇതാരാണോ എഴുതി ഉണ്ടാക്കിയത്, ഒരു മിനിമം ലോജിക്ക് വേണ്ടേ? ഇത് എന്നിട്ട് കുട്ടികളുടെ പ്രചരിപ്പിക്കുകയാണ്, ഇയാള് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, കമ്മീഷൻ അടിക്കാൻ, ജോർജിയയിലോട്ട് കമ്മീഷൻ അടിക്കാൻ. ഞാൻ മേ ബി ഏറ്റവും കൂടുതൽ വിമർശിച്ച മേ ബി ജോർജിയനെ ആയിരിക്കും. ഉസ്ബെക്കിസ്ഥാനെക്കാളും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ജോർജിയെ ജോർജിയൻ എം ബി ബി എസിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അത് അതിന്റെ ആളുകൾക്ക് വരെ അറിയുന്ന കാര്യമാണ്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ഇമെയിൽ ഫോർജ് ഉണ്ടാക്കി എന്താ എക്സ് ആൻഡ് വൈ ലേണിംഗ് എന്ന് പോലും മനസ്സിലാക്കിയില്ല. എക്സ് ആൻഡ് വൈ ലേണിങ്ങിനെ ലെവൻത്തിലോ ട്വൽത്തിലോ റിപ്പീറ്റേഴ്സിനോ നീറ്റ് പ്രോഗ്രാം ഇല്ല, നീറ്റ് പ്രോഗ്രാം ഇല്ല. ഞങ്ങൾ ചെയ്യുന്നതൊരു സിക്സ്ത് മുതൽ ടെൻത്ത് വരെയുള്ള കുട്ടികളെ, മിടുക്കരായ കുട്ടികളെ കണ്ടെത്തിയിട്ട് അവർക്ക് നല്ല സയൻസ് ആൻഡ് maths ഇൽ ഫൗണ്ടേഷൻ കൊടുത്തിട്ട് അവരെ നല്ല കോളേജിൽ എത്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവരെ ജോർജിയയിലോട്ടും ഉസ്ബെക്കിസ്ഥാനിലോട്ടും ഒന്നും വിടാൻ തൽക്കാലം തീരുമാനിച്ചിട്ടില്ല. ആ പ്രായത്തിലുള്ള കുട്ടികൾ എക്സ് ആൻഡ് വൈ ലേണിങ്ങിന് ഇല്ല. ഇത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. സോ that keeping aside, ഇതിന്റെ ആളുകളെ കണ്ടെത്താനുള്ള പരിപാടികളൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് എത്തിക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ ഇനി നമുക്ക് ഉസ്ബെക്കിസ്ഥാനിലോട്ട് വരാം. ഉസ്ബെക്കിസ്ഥാനെ കുറിച്ച് പറയുമ്പോൾ ഇതാ ഇത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. എൻ എം സി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഗൈഡ് ലൈൻസിൽ പറയുന്നത് എന്താണ്? നാലര വർഷം M B B S academic course വേണം, ഒരു വർഷം കമ്പൽസറി റൊട്ടേറ്ററി മെഡിക്കൽ ഇന്റേൺഷിപ്പ് വേണം, ഒരു വർഷം സെപ്പറേറ്റ് ഇന്റേൺഷിപ്പ് വേണം. കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള ഇന്റേൺഷിപ്പ് അനുവദിക്കുന്നതല്ല. ഇംഗ്ലീഷ് ഭാഷയിലാണ് കോഴ്സ് വേണ്ടത്. ഏത് രാജ്യത്താണോ അവർ എം ബി ബി എസ് എടുക്കുന്നത് അവിടെ രജിസ്ട്രേഷൻ എടുക്കാൻ, അവിടെ ഒരു ഉസ്ബെക്കിസ്ഥാനിലാണെന്നുണ്ടെങ്കിൽ ഉസ്ബെക്കിസ്ഥാനിലെ ഒരു നാഷണൽ അവിടുത്തെ ഒരു അവിടുത്തെ ഒരു സിറ്റീസാണ് എന്ത് കോമ്പിറ്റൻസി ആണോ നൽകുന്നത്, എന്ത് ലൈസൻസ് ആണോ, എന്ത് രജിസ്ട്രേഷൻ ആണോ നൽകുന്നത്, ആ രജിസ്ട്രേഷൻ കിട്ടിയാൽ മാത്രമേ ഇന്ത്യയിൽ വന്ന് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. കൃത്യമായിട്ട് എൻ എം സി പബ്ലിക് നോട്ടീസിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. Any variation in duration, Medium of instruction, syllabus, clinical training or internship clerkship may lead to disqualification in grant of registration. ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഗ്രാന്റ് ഓഫ് രജിസ്ട്രേഷൻ ഡിസ്ക്വാളിഫൈ ചെയ്യും in India. In case of disqualification, the sole response responsibility shall lie upon the candidate only. ആ സമയത്ത് ഞങ്ങളുടെ ഏജൻസികൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങളുടെ യൂണിവേഴ്സിറ്റികൾ ഇങ്ങനെയാണ് പറഞ്ഞത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. സോൾ റെസ്പോൺസിബിലിറ്റി പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട പാരന്റ്സ്, അത് നിങ്ങൾക്ക് മാത്രമാണ് എന്നുള്ളത് എൻ എം സി എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇത് വളരെ പ്രധാനമായി മാറുന്നത്. വീണ്ടും നാഷണൽ മെഡിക്കൽ കമ്മീഷനോടുള്ള ഒരു എൻക്വയറിക്കുള്ള റിപ്ലൈ നോക്കൂ. As per regulation, N M C will not accept the internship included within six years as clinical internship or clinical training. Clinic ആറ് വർഷത്തെ കോഴ്സിൽ ആറ് വർഷത്തെ കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്ത ഇന്റേൺഷിപ്പ്, അതായത് കോഴ്സിന്റെ ഭാഗമായിട്ട് ഇൻക്ലൂഡ് ചെയ്ത ഇന്റേൺഷിപ്പ് ഞങ്ങൾ പരിഗണിക്കുന്നതല്ല, clinical internship as clinical training ആയിട്ട് ഞങ്ങൾ പരിഗണിക്കുന്നതല്ല എന്ന് എൻ എം സി വ്യക്തമാക്കുകയാണ്. അതോടുകൂടിയിട്ട് സെപ്പറേറ്റ് കം എന്താ പറയാ റൊട്ടേറ്ററി ഇന്റേൺഷിപ്പ് മാത്രമാണ്, കോഴ്സിന്റെ അപ്പുറത്തുള്ള ഇന്റേൺഷിപ്പ് മാത്രമാണ് പരിഗണിക്കുക. ഇനി ഇനി കഴിഞ്ഞ ദിവസം നമ്മളൊരു മെയിൽ കാണിച്ചു, അല്ലെ? എംബസി എന്നുള്ള മെയിൽ കാണിച്ചു. ആ എംബസി എന്നുള്ള മെയിലിൽ കുറെ ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരമാണ് തന്നിരുന്നത്. എന്നാൽ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും അതിലുണ്ടായിരുന്നു. ഞാൻ അന്ന് പറയുന്നത് ഈ ക്വസ്റ്റ്യൻസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നുള്ളത്. അടങ്ങിയിട്ടുള്ള ഇതിന്റെ ഒരു ഒരു ടൈം ലൈൻ നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. ഇതെന്താണ്? ക്ലാരിഫിക്കേഷൻ. ഇതൊരു മെയിൽ അയക്കാണ്. ഈ മെയിൽ അയച്ചിട്ടുള്ളത് രവികുമാർ കൗൾ എന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹം എന്ന മെയിൽ അയച്ചിട്ടുള്ളത് സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അയച്ച മെയിലാണ്. അദ്ദേഹം എംബസി ഓഫ് ഇന്ത്യ താഷ്കെൻഡിന് അയച്ച മെയിലാണ്. ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സിലെ എന്താണ് എൻ എം സി ഇന്നെന്ന ഗൈഡ് ലൈൻസ്. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകുന്നില്ല. ഈ ഡോക്യുമെന്റിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ നൽകുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു മെയിൽ അയച്ചിരിക്കുകയാണ്. എന്താണ് എൻ എം സി ഇന്നെന്ന ഗൈഡ് ലൈൻസ് ഒക്കെ കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് ഏഴ് ചോദ്യങ്ങൾക്ക് ഉത്തരം വേണം. ഏഴ് ചോദ്യങ്ങൾക്ക് ഉത്തരം വേണം. എന്താണ് ഏഴ് ചോദ്യങ്ങൾ? What is the duration of medical doctor degree or M B B S in Uzbekistan for local students? അവിടുത്തെ ലോക്കൽ സ്റ്റുഡൻസിന് എത്രയാണ് ഡ്യൂറേഷൻ? അതേപോലെ തന്നെ ഫോറിൻ സ്റ്റുഡൻസിന് എത്രയാണ് duration? Language of instruction English ആണോ മറ്റു ഭാഷകളാണോ? Provision and duration of internship എന്താണ്? അഞ്ചാമത്തെ point, can an Indian students obtain a licence to practice in Uzbekistan and is this at par with registration granted to citizens of Uzbekistan? ഇന്ത്യക്കാർക്ക് ഉസ്ബെക്കിസ്ഥാനിൽ ലൈസൻസ് ലഭിക്കുമോ? അതല്ല, അത് അതേപോലെ തന്നെ അവിടുത്തെ ഉസ്ബെക്കിസ്ഥാൻ സിറ്റിസൺസിന് അറ്റ് പാർ ആയിട്ടുള്ള N M C guide line പ്രകാരം അവർക്ക് അറ്റ് പാർ ആയിട്ടുള്ള രജിസ്ട്രേഷൻ ആണോ ഇന്ത്യക്കാർക്ക് ലൈസൻസ് ലഭിക്കുമെങ്കിൽ ലഭിക്കുക? What is the process of registration? Do they have any licensing exam and if yes, in which language? Licensing exam ഉണ്ടോ? ഉണ്ടെങ്കിൽ ഏത് ഭാഷയിലാണ്? എന്ന മെയിലിന്റെ ഡേറ്റ് നമ്മൾ ശ്രദ്ധിക്കണേ, സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. റിപ്ലൈ കിട്ടിയില്ല. അദ്ദേഹം പിന്നീടും മെയിൽ അയക്കുകയാണ്, പിന്നീട് മെയിൽ അയക്കുകയാണ്. ഓക്കെ, വീണ്ടും ഒക്ടോബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഒരു മാസമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഞാൻ കൂടുതൽ ഡീറ്റെയിൽസോട്ട് ഇമെയിൽ ടെക്സ്റ്റ് വായിക്കുന്നില്ല. ഒരു മാസമായിട്ടും എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല. എനിക്ക് ഈ വിഷയത്തിൽ ഇത് a disaster, in fact a disaster ആണ് എന്നാണ് അദ്ദേഹം രവികുമാർ കൗൾ പറഞ്ഞത്. കാരണം large number of students are joining various countries for medical education. ഇത് ക്ലാരിഫൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു ഡിസാസ്റ്റർ ആവുന്നുള്ളത് ഞാനിപ്പോ പറയില്ല. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രവികുമാർ കൗൾ എന്നുള്ള വ്യക്തി പറയാണ്, Indian embassy abroad is only source to get proper and correct information for Indian students and parents. അതുകൊണ്ട് നിങ്ങൾ ദയവായി ഉത്തരം നൽകണം. എന്താണ് അവസാനം ഒക്ടോബർ ആറിന് കൊടുത്ത മറുപടി? Dear student, Embassy of India has approached the concerned in the government of Uzbekistan about the issue and waiting for reply. On receipt of the reply we should be happy to inform you accordingly. ഞങ്ങൾ ഇത് ആർക്ക് അയച്ചിട്ടുണ്ട്? ഗവൺമെന്റ് ഓഫ് ഉസ്ബെക്കിസ്ഥാൻ അയച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടുമ്പോൾ റിപ്ലൈ തരാം. ഡേറ്റ് ശ്രദ്ധിക്കണേ, ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഈ ഡേറ്റ് ഒക്കെ വളരെ പ്രധാനമാണ്, ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അദ്ദേഹം വീണ്ടും ഇമെയിൽ അയക്കാണ്. എന്ത് ചെയ്തിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ, എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഇമെയിൽ നിങ്ങൾ നോക്കുക, ഇത് നവംബർ ഇരുപത്തിരണ്ടിനാണ്. ആ ഒക്ടോബർ ആറിന് വന്ന ഇമെയിലിന് അദ്ദേഹം റിപ്ലൈ അയക്കുന്നത് നവംബർ ഇരുപത്തിരണ്ടിനാണ്. ഇതിൽ അദ്ദേഹം പറയുന്നത് കേൾക്കും നിങ്ങൾ. Thank you for you quick quick reply again on the same day October seven. Unfortunately my father for left for heavenly abode, so could not respond remind you for so many days. അദ്ദേഹത്തിന്റെ ഫാദറിന് മരണപ്പെട്ട ഒരു കാരണം മൂലം അദ്ദേഹത്തിന് റിപ്ലൈ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഇതിലെന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് പിന്നെ നിങ്ങൾ കുട്ടികളെ ഉസ്ബെക്കിസ്ഥാനിലോട്ട് അഡ്വൈസ് ചെയ്യുന്നത്? നമ്മുടെ കുട്ടികൾ സേഫ് ആണോ? അതേപോലെ തന്നെ അവരെ അവരെ നമ്മുടെ കുട്ടികളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെയും വീണ്ടും അവർ പറയുകയാണെന്ത്, ഞങ്ങൾക്ക് മിനിസ്ട്രി ഓഫ് ഹെൽത്തിന് ഫോറിൻ മിനിസ്ട്രി വഴി ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ ഒഫീഷ്യലായിട്ട് റിട്ടേൺ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. വീണ്ടും കോൺസുലർ സെക്ഷൻ എന്ത് ചെയ്യാണ്, ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, വീണ്ടും ഇദ്ദേഹം മെയിൽ അയക്കുകയാണ്. ഇത്തവണ അദ്ദേഹം മെയിൽ അയക്കുന്നത് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നരേന്ദ്രമോദിക്കാണ് അദ്ദേഹം മെയിൽ അയക്കുന്നത്. നരേന്ദ്രമോദിക്ക് അദ്ദേഹം മെയിൽ അയച്ച് പറയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ എംബസി എത്രത്തോളം അദ്ദേഹത്തിന്റെ പിന്നിൽ പോകുന്നുണ്ടെന്ന് നോക്കുക. ഞാൻ എന്നാണ് അദ്ദേഹം മെയ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇതിനിടയിൽ ഒരുപാട് മെയിൽ ഉണ്ടാക്കി. സർ, താങ്കൾ ഇതിനൊരു റിപ്ലൈ സംഘടിപ്പിച്ച് തരണം, നമ്മുടെ കുട്ടികൾ എന്താണ് വലിയ പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞ് റിപ്ലൈ അദ്ദേഹം എന്ത് ചെയ്യാണ്, അദ്ദേഹം പ്രൈം മിനിസ്റ്റർക്ക് മെയിൽ അയക്കാണ്. അതിനിടയിൽ അദ്ദേഹം മിസ് എസ് ജയശങ്കർ, അതായത് നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർക്കൊക്കെ അദ്ദേഹം മെയിൽ അയക്കുന്നുണ്ട്, അവരൊക്കെ കോപ്പി ചെയ്യുന്നുണ്ട്. ഓക്കെ, അവസാനം അവർക്ക് എന്താണ്, ഇതാ അംബാസഡർ ഓഫ് ഇന്ത്യ താഷ്കന്റ് നൽകിയ മറുപടി മറുപടി കാണാം. അതാ ക്വസ്റ്റ്യൻസിനുള്ള മറുപടി നിങ്ങൾ കാണാം. എന്താണ്, എല്ലാത്തിനും information not available, information not available, information not available. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അതായത് എന്താ ഇംഗ്ലീഷിലാണോ അല്ലേ എന്നുള്ളതിന് മാത്രം എന്തുണ്ട്, ഇതിൽ മറുപടി ഉണ്ട്. അവരിതിലൊരു ഇതാ ഇതാണ് എല്ലാ ഏജൻസും പൊക്കി പിടിക്കുന്ന ലിങ്ക്. ഈ ലിങ്കിൽ എന്തില്ല, ഏജൻസി തന്നെ പറയാണ് question number four five six ടൂനൊന്നും മറുപടി ഇല്ല. ഇന്റേൺഷിപ്പ് ഇന്റഗ്രേറ്റ് ആണല്ലേ, ഇതിൽ കൃത്യമായ മറുപടി ഇല്ല. അവരെന്നെ സമ്മതിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പറയണ്ടേ ഞങ്ങളുടെ ലിങ്കിൽ മറുപടി ഉണ്ടെന്ന്. എന്നിട്ട് അവിടെ എന്തിനാ മാത്രം മറുപടി ഉള്ളത്? ഭാഷ ഇംഗ്ലീഷ് ആണെന്ന് മാത്രം മറുപടി ഉണ്ട്. ലൈസൻസ് ഗ്രാന്റ് ചെയ്യാന്നുള്ളതിന് മറുപടി ഉണ്ടോ? ഇല്ല. കുറെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള വാചകങ്ങൾ എഴുതി വെക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആരെ സമ്മതിക്കുന്നത്? ഇതാ ഇവിടെ അംബാസിഡർ ഓഫ് ഇന്ത്യ താഷ്കെന്റ് തന്നെ സമ്മതിക്കുകയാണ്. നോക്കുക, ഇതിലെ ചതിക്കുഴികൾ നമ്മൾ തിരിച്ചറിയണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് പറഞ്ഞ പോരെ എല്ലാത്തിനും മറുപടി ഞങ്ങളുടെ വെബ്സൈറ്റിലുണ്ട്. ഇപ്പൊ വെബ്സൈറ്റിലെ ലിങ്കും പൊക്കി പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലിങ്ക്, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്ലൈ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലിങ്കിൽ മറുപടി ഉണ്ടെങ്കിൽ എന്തിനാണ് ഇയാൾ ഇത്രട്ട് കളിപ്പിക്കുന്നത്? ഈ ഇമെയിൽ കൃത്യമായിട്ട് എന്താണ് ഇയാൾക്ക് റിട്ടേൺ ആയിട്ടുള്ള റിപ്ലൈ കൊടുക്കുന്നിടത്ത് എന്തിനാണ് മടി കാണിക്കുന്നതെന്നാണ് ചോദിക്കാനുള്ളത്. ഇതാണ് ഈ ലിങ്ക്. ഈ ലിങ്കിൽ എന്താ പറയുന്നത്? ഈ ലിങ്കിൽ കുറെ കാര്യങ്ങൾ കൺഫ്യൂസ് ആക്കാണ്. Five year M B B S program എന്ത് ചെയ്തിട്ടില്ല, ഉസ്ബെക്കിസ്ഥാനിൽ എന്ത് ചെയ്തിട്ടില്ല. The mechanism for issuing a diploma in this speciality and its recognition Uzbekistan have not yet been worked out. ഇന്ത്യക്ക് ആവശ്യമായ ഒരു five plus one year format എന്ത് ചെയ്തിട്ടില്ല, ഉസ്ബെക്കിസ്ഥാനിൽ വർക്ക് ഔട്ട് ചെയ്തിട്ടില്ല. Okay, duration of general medicine six years ആണ് ജനറലി ഉസ്ബെക്കിസ്ഥാനിലുള്ളത്. Indian students are fully enrolled in therapeutic work program, six year therapeutic program. അപ്പോ ഈ സിക്സ് ഇയർ പ്രോഗ്രാം ഇന്ത്യയിലെ എൻ എം സി അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ ഇതിൽ പറയുന്നില്ല. കുറെ കൺഫ്യൂസിംഗ് ആക്കി മാറ്റിക്കൊണ്ടിരിക്കണം. After completing the education program the graduate will have the right to practice medicine in the territory of Republic of Uzbekistan എന്നും അതിൽ പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്വൈസറിയിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ ചോദ്യത്തിന് റിപ്ലൈ പറയാണ് ഞങ്ങൾക്ക് എന്തില്ല, ഞങ്ങൾക്ക് ഇതിനൊന്നും ഉത്തരമില്ല, ഇംഗ്ലീഷിലാണെന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ എന്നാണ് പറയുന്നത്. എന്തിനാണ് ആളുകൾ ഇങ്ങനെ പൊട്ടന്മാരാക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി അവർ ഇന്ത്യൻ സ്റ്റുഡൻസിന് പുറപ്പെടുവിച്ച വേറൊരു അഡ്വൈസറി കാണാം. ഓക്കെ, ഇതിൽ ചില ഹൈലൈറ്റ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ കാണാം. Please make sure that any contract signed is in English language or bilingual and go through it carefully before signing it. കുട്ടികളോട് പറയാണ്, നിങ്ങൾ എന്തെങ്കിലും ഒപ്പിട്ട് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ കൃത്യമായി വായിച്ചു നോക്കിയിട്ട് ഒപ്പിടാൻ പാടുള്ളൂ. അത് റഷ്യൻ ഉസ്ബെക്കിസ് ലാംഗ്വേജിലൊന്നും നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കരുത്, പോകുന്നവർ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ some of the agencies or universities may be advertising through their own websites or through electronic and print media and offering admission in these universities. യൂണിവേഴ്സിറ്റീസും ഏജൻസീസും പല കാര്യങ്ങളും പറയും, അതൊന്നും നമുക്ക് പൂർണ്ണമായും വിശ്വസനീയമല്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ ക്രോസ് ചെക്ക് ചെയ്യണം authenticity. Any student during the stay in Uzbekistan requires treatment for any complicated ailment or major surgery etcetera, he or she is advised to go to India or elsewhere. ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ഉസ്ബെക്കിസ്ഥാനിലെ ഉസ്ബെക്കിസ്ഥാനിലെ മെഡിക്കൽ സിസ്റ്റം അത്ര ഉഷാറാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും അസുഖം വേണമെങ്കിൽ അസുഖം വന്നാൽ എവിടെ പോകണം? ഇന്ത്യയിൽ പോകണം എന്ന് പറഞ്ഞ്. അല്ലാതെ ഉസ്ബെക്കിസ്ഥാനിലെ ഹോസ്പിറ്റലിൽ ചികിത്സിച്ച് അവിടെ ഞങ്ങൾക്ക് നല്ല മെഡിക്കൽ കോളേജ് ഉണ്ട്, നിങ്ങൾ ഇവിടെ ചികിത്സിച്ചോളി. ഒരു മേജർ സർജറിയോ അല്ലെങ്കിൽ ഒരു കോംപ്ലിക്കേറ്റഡ് എയിൽമെന്റോ വന്നാൽ നിങ്ങൾ ഇന്ത്യയിലോട്ട് പോകുക, നിങ്ങൾ ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ മെഡിക്കൽ സിസ്റ്റത്തിന്റെ അവസ്ഥ. പിന്നീട് ഇതാ കുറെ വേറെയും കുറെ അഡ്വൈസേഴ്സ്. ഈ അഡ്വൈസേഴ്സിലൊന്നും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇതാ പതിനെട്ട് ജനുവരി രണ്ടായിരത്തി നാല് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയുന്നില്ല. ഇത് പറയുന്ന എന്താ? ഞാൻ മറുപടിയിലോട്ട്, ആക്ച്വൽ മറുപടിയിലോട്ട് ഞാൻ വരട്ടോ, അതിനുമുമ്പ് നിങ്ങളത് കാണണം. It is advisable for student seeking admission to medical university in Uzbekistan to satisfy themself. അവരെന്നെ പറയണത് the prospective university fulfils all condition as laid down from time to time by National Medical Commission of India. N M C rules ഒക്കെ യൂണിവേഴ്സിറ്റീസ് ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങളെന്നെ ഉറപ്പുവരുത്താൻ. ഞങ്ങളൊന്നും പറയുന്നില്ല, ഞങ്ങൾ ഇന്ന യൂണിവേഴ്സിറ്റീസ് ഒന്നും സജസ്റ്റ് ചെയ്യുന്നില്ല.
എന്നിട്ട് അതിൽ ഇതാ ഏഴാമത്തെ പോയിന്റ് നിങ്ങൾ നോക്കുക. Student should directly transfer the tuition fees to authorised bank account of the university. നിങ്ങൾ ഏജൻസികളുടെ അടുത്ത് പണം കൊടുക്കരുത്. നിങ്ങൾ ആർക്കാണ് ട്യൂഷൻ ഫീസ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്? നിങ്ങൾ യൂണിവേഴ്സിറ്റീസിനാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ഇത്ര ഇത്രയൊക്കെയാണ് ഫീസ്. ഞാൻ പല കുട്ടികളോട് സംസാരിച്ചു, ഈ ഫീസ് ഒന്നല്ല വാങ്ങുന്നത്, ഏജൻസീസ് ഇതിനേക്കാളും ഫീസ് വാങ്ങുന്നുണ്ട്. അപ്പൊ അവിടെ ഒന്നും അവർക്ക് ആർക്കും എംബസിയുടെ അഡ്വൈസറി ഒന്നും വേണ്ട. മൂവായിരം ഡോളറിന് പകരം മൂവായിരത്തി നാനൂറ് ഡോളർ വാങ്ങുന്ന ആൾക്കാർ എനിക്കറിയാം. വല്ലാതെ കളിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഔട്ട് ചെയ്യും. അതിനുള്ള തെളിവുകളുണ്ട്. ഓക്കെ, അതുകൊണ്ട് ആരെയും ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഇതാ എംബസിയോട് എംബസിയോട് വലിയ പ്രേമം കാണിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരോടാണ് പറയുന്നത് എംബസിയുടെ അടുത്ത് നിന്നല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് ഫീസ് കളക്ട് ചെയ്യുന്നതിനുള്ള തെളിവുകൾ എൻ്റെ അടുത്തുണ്ട്. ഓക്കെ, അത് ഞാൻ തൽക്കാലം പുറത്തുവിടാത്തത് ആരെയും ടാർഗറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ അതും പുറത്തുവിടും. വല്ലാതെ വല്ലാതെ കളിച്ച് നമ്മുടെ പേരിൽ കൂടുതൽ ഫോർജറി ചെയ്താൽ അതും പുറത്തുവിടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മൂവായിരം ഡോളറിനോ മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിനോ പകരം കൂടുതൽ പണം വാങ്ങി സ്വന്തം എന്താ എംബസി പറയണത്, നിങ്ങൾ directly tuition fees authorised bank account of യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കണം. പകരം ഇവരെന്താ വന്ന് ഫസ്റ്റ് ഇയറിൽ ഞങ്ങൾ ഫീസ് വാങ്ങും, പിന്നെ നിങ്ങൾ കൊടുത്താൽ മതി. ഓക്കെ, ഇത് പറയുന്ന ആൾക്കാരുണ്ട്. ആർക്കെങ്കിലും വെല്ലുവിളിക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് വെല്ലുവിളിച്ചോളൂ, ഞാൻ കാണിച്ചു തരാം ആരാണെന്നുള്ളത്. തൽക്കാലം ഞാൻ ടാർഗറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, കാരണം എൻ്റെ ഉദ്ദേശം അതല്ലാത്തതുകൊണ്ട്. ഓക്കെ, ഇനി ഇനി ഇതാ റിപ്ലൈ റിപ്ലൈ ഓക്കെ റിപ്ലൈ കിട്ടുന്നത് ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ കാണിച്ച റിപ്ലൈ. ആ റിപ്ലൈ ഇതാ ഫസ്റ്റ് ഇതാ രവികുമാർ കൗൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. രവികുമാർ കൗൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. What is the duration of medical doctor degree or M B B S in Uzbekistan for local students? അദ്ദേഹം ഡോക്ടർ ഫൈസൽ ഹുസൈൻ അയച്ചത് എന്താണ് മറുപടി? Duration of medical education course for citizens of Uzbekistan is six years. Correct ആണല്ലോ, കറക്റ്റ് ആണല്ലോ. രണ്ടാമത്തെ ചോദ്യം, what is the duration of medical doctor degree or M B B S in Uzbekistan for foreign students? Duration of course of medical education Uzbekistan for foreign students is six years. Six years. എംബസിക്ക് എവിടുന്ന ഉത്തരം കിട്ടിയത്? എംബസിക്ക് എവിടുന്ന? എംബസി സ്വന്തമായിട്ട് പറഞ്ഞ ഉത്തരാണോ? അല്ല. According to the answers of the Ministry of Health of Republic of Uzbekistan to the appeal of the Embassy of Republic of India dated May twenty twenty two twenty twenty three. May twenty two twenty twenty ത്രീക്ക് അദ്ദേഹം റിപ്പ രവികുമാർ കൗളുടെ ചോദ്യങ്ങൾക്ക് ആര് നൽകിയ മറുപടിയാണ്? റിപ്പബ്ലിക് ഓഫ് ഉസ്ബെക്കിസ്ഥാൻ അവരുടെ ഹെൽത്ത് മിനിസ്ട്രി നൽകിയ മറുപടിയാണ് നൽകുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. അപ്പൊ ഇന്ത്യക്കാർക്കും ഉസ്ബെക്കുകാർക്കും ആര് എത്രയാണ്? സിക്സ് ഇയേഴ്സ് ആണ്. What is the language of instruction? Language of education for Indian students is English. അതാണ് നേരത്തെ ആകെ മറുപടി ഉണ്ടായിരുന്ന കാര്യം. What is the provision and duration of the internship? Okay, the pro procedure for passing and duration of the internship in Uzbekistan, is it included in the duration of the course? The procedure for passing and the duration of the internship is included in the duration of the course. First N M C N M സിയുടെ മെയിൽ നിങ്ങൾ ആലോചിക്കുക, കോഴ്സ് ഡ്യൂറേഷനിൽ ഇന്റേൺഷിപ്പ് ഇൻക്ലൂഡഡ് ആണ് എന്നുണ്ടെങ്കിൽ അപ്രൂവ്ഡ് അല്ല, അപ്രൂവ്ഡ് അല്ല. ആരാണ് മറുപടി പറയുക? ഈ കുട്ടികളുടെ ഈ കുട്ടികളുടെ ഭാവിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഉസ്ബെക്കിസ്ഥാനിൽ പോയ കുട്ടികളുടെ ഭാവിക്ക് ആരാണ് മറുപടി പറയുക? മറുപടി പറയേണ്ട ചില ആൾക്കാരുണ്ട്. അഞ്ചാമത്തെ ചോദ്യം എന്താണ്? Can an Indian student obtain a licence to practice in Uzbekistan and is this at par with registration granted to citizens of Uzbekistan? എന്താണ് ഇതാ വീണ്ടും ചോദ്യം. നോ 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 എന്തല്ല, അത് വാലിഡ് അല്ല. എന്ത് ചെയ്യാൻ പറ്റില്ല? ലോക്കൽ സ്റ്റുഡൻസിനെ പോലെ ലൈസൻസ് ടു പ്രാക്ടീസ് നൽകില്ല. Therefore question six and seven are skipped. എന്താണ് ക്വസ്റ്റ്യൻ സിക്സും സെവനും സ്കിപ്പ് ചെയ്തത്? എന്താ സിക്സും സെവനും? What is the process of registration? ഇല്ല, പ്രോസസ് ഓഫ് രജിസ്ട്രേഷൻ ഇല്ല, അതുകൊണ്ട് സ്കിപ്പ് ചെയ്തോ. Do they have any licensing exam and if yes in which language? അങ്ങനെ ലൈസൻസിങ് എക്സാം ഇല്ല, അതുകൊണ്ട് സ്കിപ്പ് ചെയ്തു, കാരണം ലൈസൻസ് കൊടുക്കുന്നില്ല. ഓക്കെ, now എട്ടാമത് വീണ്ടും അവർ പറയാണ് ഇന്റേൺഷിപ്സ് എന്ത് ചെയ്യുന്നുണ്ടോ? Complete are awarded at the end of the course or credits awarded for completing practical sessions during entire course. കോഴ്സിന്റെ ഇടയിലിടയിൽ പ്രാക്ടിക്കലിനുള്ളത് ആയിട്ടാണോ ഇന്റേൺഷിപ്പ് ഉള്ളത്? Yes, credit will accrue for the completing practical sessions during the entire course. Entire കോഴ്സിലെ ക്രെഡിറ്റ്സ് അക്രൂ ചെയ്തിട്ടാണ് ഇന്റേൺഷിപ്പായി പരിഗണിക്കുന്നത്. എൻ എം സി അലോ ചെയ്യുന്നതാണോ? അല്ല. ഓക്കെ, ഇനി എന്താണ് list of recognised universities institutions of Uzbekistan that are authorised to accept foreign students. ഇതാരാ പറയുന്നത്? റിപ്പബ്ലിക് ഓഫ് ഹെൽത്ത് മിനിസ്റ്റർ പറയാണ്, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ പുറത്തുനിന്ന് കുട്ടികൾക്ക് വന്ന് പഠിക്കാം, ഇതല്ലാത്ത യൂണിവേഴ്സിറ്റിയിലോട്ട് ഉസ്ബെക്കിസ്ഥാനിലോട്ട് ആളുകളെ കയറ്റുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. വീണ്ടും ഞാൻ പോയിന്റ് ചെയ്യുന്നില്ല, നിങ്ങൾ തിരുത്തുക, നിങ്ങൾ കണ്ടറിഞ്ഞ് തിരുത്തുക. എനിക്ക് ആരെയും പോയിന്റ് ചെയ്യാനോ ആരെയും ആരെങ്കിലും എൻ്റെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ ആരെങ്കിലും പിൻ പോയിന്റ് ചെയ്ത് ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇതല്ലാത്ത യൂണിവേഴ്സിറ്റിയിലോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരുപാട് videos ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ആരെയും ഞാൻ പിൻ പോയിന്റ് ചെയ്യുന്നില്ല. വീണ്ടും ഇതാ ഇതാണ് അപ്പൊ സത്യാവസ്ഥ. അപ്പൊ ഇത് രവികുമാർ കൗളുടെ രണ്ട് വർഷങ്ങൾക്കുള്ള പേഴ്സ്യുവൻസിന് കിട്ടിയ മറുപടിയാണ്. ഓക്കെ, ഇനി ലൈസൻസിങ് പ്രൊസീജിയർ ഉണ്ടോ ഇല്ലേ? ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ട്. ഇതാ cabinet minister of January cabinet മിനിസ്റ്റേഴ്സിന്റെ യോഗം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തി ഒന്നില് അതിലെ ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും, procedure for preparing and conducting certification of doctors. അപ്പൊ ഉസ്ബെക്കിസ്ഥാനിലെ ഡോക്ടേഴ്സിനെ സർട്ടിഫൈ ചെയ്യാൻ എന്തുണ്ട്? ചില പ്രോസസ്സുകളുണ്ട്. അതിപ്പോഴും അവർ ഫോറിൻ സ്റ്റുഡൻസിന് ബാധകമാക്കിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇതുവരെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അതേപോലെ തന്നെ ദാ മാൻഡേറ്ററി സർട്ടിഫിക്കേഷൻ, ദാ ഉസ് ഡെയിലി ന്യൂസ് വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പോയി കാണാൻ സാധിക്കും, mandatory certification for doctors to be introduced in Uzbekistan in twenty twenty one. Mandatory certification ബാധകമാക്കാൻ പോവാണ്. അതേപോലെ തന്നെ resolution of cabinet ministers of Republic of Uzbekistan twenty seventeen. ഇതിലെന്ത് ചെയ്യുന്നു? ഇതിൽ വീണ്ടും ഡോക്ടേഴ്സിന്റെ ലൈസൻസിനെ കുറിച്ച്, ലൈസൻസിങ് ആക്ടിവിറ്റിനെ കുറിച്ച് പറയുന്നു. ഓക്കെ, ഇനി ഇതിന് ശേഷം കുറെ മെയിലുകൾ ചില ആൾക്കാർ, ഇവിടെ കുറച്ച് കള്ളക്കളികളുണ്ട്, ഇത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇവിടെ ചില വളരെ ഒബ്വിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ വളരെ എന്താ പറയാ, നിങ്ങൾ വളരെ പാവപ്പെട്ടവരായിട്ട് ഇവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശ്വസിക്കാൻ പാടില്ല. നോക്കുക, ഇതിനുശേഷം അവർ വീണ്ടും അയച്ച മെയിലാന്ന് പറഞ്ഞിട്ട് അവർ പ്രചരിപ്പിക്കുന്നതാണ്. അതെ, മെയിലാണ്. ഈ മെയിൽ എന്താ പറയുന്നത്? ഒരു അഡ്വൈസറി കൊടുത്തിട്ടുണ്ട്. ഈ അഡ്വൈസറി ഞാൻ നേരത്തെ കാണിച്ചു. ഈ അഡ്വൈസറിൽ ഒരു ചുക്കില്ല, ഈ അഡ്വൈസറിൽ ചുക്കില്ല. അവരെന്നെ പറയുന്നുണ്ടല്ലോ, എംബസി തന്നെ സമ്മതിക്കുന്നുണ്ട് ഇതിലൊരു ചുക്കില്ല, ഇതിൽ പ്രത്യേകിച്ച് ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയുന്നില്ല, നമുക്ക് മറുപടി കിട്ടേണ്ട ചോദ്യങ്ങൾക്കൊന്നും ആക്ച്വലി മറുപടി പറയുന്നില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, ഇനി എന്താ പറയുന്നത്? ഇത് വളരെ രസമാണ്, ഒന്ന് വായിച്ചു നോക്കാം. Competent authority of Uzbek government has confirmed there is no ban on Indian students to engage in, ഇപ്പൊ മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്, to engage in medical activities in the territory of Uzbekistan accordance with established procedure.
എന്തില്ല, എസ്റ്റാബ്ലിഷ്ഡ് പ്രൊസീജിയറിന്റെ അക്കോർഡൻസിൽ ഇന്ത്യക്കാർക്ക് ബാൻ ഒന്നുമില്ല. ആർക്കാ ബാൻ? ആർക്കും ബാൻ ഇല്ല. ഏതെങ്കിലും നിയമം ഉണ്ടാവോ ഇന്ന ആൾക്കാരെ ഞങ്ങൾ ബാൻ ചെയ്തിരിക്കുന്നു പറഞ്ഞിട്ട്? അങ്ങനത്തെ ബാൻ ഒന്നുമില്ല. However, the practice of licensing the activities of medical workers has not been established in Uzbekistan. എന്ത് ചെയ്തിട്ടില്ല ഞങ്ങൾ അങ്ങനത്തെ ഒരു അവിടെ അങ്ങനത്തെ ഒരു ലൈസൻസിങ് പ്രൊസീജിയർ ഇതുവരെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല. ആർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല അതിവിടെ പറയുന്നില്ല. പക്ഷെ നേരത്തെ കാര്യങ്ങളൊന്ന് മനസ്സിലാവും. എന്തുണ്ട് അവിടെ? ഉസ്ബക്ക് ആളുകൾക്ക് ലൈസൻസിങ് പ്രൊസീജിയർ ഉണ്ട്, സർട്ടിഫിക്കേഷൻ ഉണ്ട്. എത്ര എത്ര ക്യാബിനറ്റ് ഡിസിഷൻസും എത്ര പത്രവാർത്തകളും ഞാൻ കാണിച്ചു. അപ്പൊ ഇതാർക്കില്ല, ഫോറിൻ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്. എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഞാനിതിൽ എന്താ പറയാ, കഴിഞ്ഞ രണ്ട് വർഷം കുറെ കുട്ടികൾ പോയി, അവരാലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഞാനിതിൽ തെറ്റാവണം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ അവർക്ക് ലൈസൻസ് കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എനിക്കിവിടെ കടുംപിടുത്തങ്ങളോ വാശിയൊന്നുമില്ല. എനിക്കിതിൽ ഞാൻ അതിൽ സ്റ്റേക്ക് ഹോൾഡർ അല്ല. ഞാൻ ജോർജിയക്കും കുട്ടികളെ കയറ്റുന്നില്ല, ഞാൻ ഉസ്ബെക്കിസ്ഥാനിലോട്ടും കുട്ടികളെ കയറ്റുന്നില്ല. നമ്മുടെ ലക്ഷ്യമാകെ കുറച്ച് നല്ല കുട്ടികളെ അവരെ സെലക്ട് ചെയ്ത് അവരെ നേർച്ചർ ചെയ്ത് അവരെ മിടുക്കരാക്കി മാറ്റുക എന്നുള്ളതാണ്. അല്ലാതെ കുട്ടികളെ ജോർജിയയിലോട്ട് ഉസ്ബെക്കിസ്ഥാനിലോട്ട് വിടുക എന്നുള്ളത് അങ്ങനത്തെ ഒരു business model X and Y ലേണിങ്ങിനും ഇല്ല, എനിക്കും ഇല്ല, ആ പ്രായത്തിലുള്ള കുട്ടികളും ഇല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വേറെ പ്രത്യേകിച്ച് ലാഭങ്ങളോ നഷ്ടങ്ങളോ ഒന്നും ഇതിൽ വരാനില്ല. ഇതിലാകെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ജി ഇപ്പോൾ കുറെ ആൾക്കാർ വേറെ കുറെ സ്ക്രീൻഷോട്ട് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ യൂണിവേഴ്സിറ്റി അല്ല ലൈസൻസ് കൊടുക്കേണ്ടത്. നിങ്ങൾ എല്ലാ ഏജൻസികളോടും ഞാൻ സി ഇത് നിങ്ങൾ കൊണ്ടുവന്നാൽ I will be happy to withdraw all these thing. ഞാൻ ഇതൊക്കെ വിഡ്രോ ചെയ്യാൻ ഞാൻ റെഡിയാണ് എന്ന് മാത്രമല്ല, ഞാനതിൽ സന്തുഷ്ടനാണ്. നിങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ഒരുപാട് കുട്ടികളുടെ ജീവിതമാണ് നിങ്ങൾ രക്ഷിക്കുന്നത്. എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? റിപ്പബ്ലിക് ഓഫ് ഉസ്ബെക്കിസ്ഥാന്റെ ഹെൽത്ത് മിനിസ്ട്രി എന്നൊരു ലെറ്റർ കൊണ്ടുവരിക. എന്ത്? ഇന്ത്യക്കാർക്ക് ഞങ്ങൾ എം ബി ബി എസ് കഴിഞ്ഞാൽ ലൈസൻസ് കൊടുക്കും. ഇവിടെ five plus one year extra ആയിട്ട് കമ്പൽസറി റൊട്ടേറ്ററി ഇന്റേൺഷിപ്പാണ്, മെഡിക്കൽ ഇന്റേൺഷിപ്പാണ് നൽകുന്നത്. അതേപോലെ തന്നെ ലൈസൻസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ലൈസൻസിന് ഇന്ന ഇന്ന പ്രൊസീജിയേഴ്സ് ആണ് ഉള്ളത്. ഇവിടെ എന്താ പറഞ്ഞത്? അങ്ങനെ ഒരു പ്രൊസീജിയർ ഇല്ല എന്ന് പറയുന്നത്. ഇന്ന പ്രൊസീജിയർ ഉള്ളത് ക്വാളിഫൈ ചെയ്താൽ ലൈസൻസ് കിട്ടും. Then fine. Russia, China, ഈജിപ്തിലൊക്കെ പോകുന്ന ആൾക്കാർ അവിടെ നമുക്ക് അറിയുന്നത് അവിടെ ലൈസൻസിങ് പ്രൊസീജിയർ ഉണ്ട്. മേ ബി അത് അത്ര എളുപ്പമായിക്കോളുന്നില്ല, പക്ഷേ ലൈസൻസിങ് പ്രൊസീജിയർ ഉണ്ട്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഒരു ലൈൻ ഓഫ് സൈറ്റ് ഉണ്ട്. ഇവിടെ അങ്ങനെ ലൈൻ ഓഫ് സൈറ്റ് ഇപ്പം ഇല്ല. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായാൽ അതിന് വളരെ സന്തോഷിക്കുന്ന ആളായിരിക്കും ഞാൻ. അല്ലാതെ എനിക്ക് ഈ കുട്ടികളോടോ അല്ലെങ്കിൽ ഏജൻസികളോടോ എനിക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? എനിക്കൊരു ദേഷ്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആളുകൾ ഇൻഫോംഡ് ആയി, ഞാൻ ഏത് കാര്യത്തിലും പറയാത്ത പോലെ ഇൻഫോംഡ് ആയി പോകണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ കീറക്കടലാസുകളും കുറേ എംബസി ഇമെയിലുകളും ഒക്കെ കാണിക്കുന്നതിന് പകരം a single challenge, and if that challenge is accepted and ആ ചാലഞ്ചിന് നമുക്ക് ഉത്തരം കിട്ടിയാൽ I be very happy. ഞാൻ സന്തുഷ്ടനായി, ഞാൻ നിങ്ങളെ കൂടെ നിൽക്കും, ഞാൻ നിങ്ങളെ കൂടെ നിൽക്കും. എനിക്കിതിലല്ലാതെ വേറെ ഒരു ഒരു എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? എനിക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നുമില്ല, ഒന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? In Republic of health like Republic of ഉസ്ബെക്കിസ്ഥാൻ്റെ health ministry എന്നൊരു കടലാസ് കൊണ്ടുവന്നാൽ മതി. എന്ത്? ഇത് ഇന്ത്യക്കാർക്ക് ഞങ്ങൾ ലൈസൻസ് കൊടുക്കുന്നുണ്ട്, ലൈസൻസ് കൊടുക്കാനുള്ള എക്സാം ഇതാണ്, അല്ലെങ്കിൽ അതല്ല ലൈസൻസ് എക്സാം ഇല്ലാതെ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു രേഖ നിങ്ങൾ കൊണ്ടുവന്നാൽ മതി, ഈ പ്രശ്നം അവിടെ തീരും. അല്ലാതെ എംബസി അങ്ങനെ പറഞ്ഞു, യൂണിവേഴ്സിറ്റി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളെ കുറേ കുട്ടികൾ അവിടെ പോയതാണ്, ഇവരിങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. It doesn't work that way. ഇതെങ്ങനല്ല work ആവുന്നത് എന്നുള്ളത് മനസ്സിലാവുക. അപ്പോൾ വികാരങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? നല്ല ഇത് ഞാനെന്താ ആലോചിക്കുന്നത്, ഇത് നമ്മൾ ശ്രദ്ധ ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? മേ ബി ഇത് കുറച്ച് പ്രശ്നമായി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എൻ എം സി ഇടപെട്ടിട്ടോ അല്ലെങ്കിൽ ഉസ്ബെക്കിസ്ഥാനിലെ യൂണിവേഴ്സിറ്റികൾ ഇടപെട്ടിട്ടോ അവിടുത്തെ ഹെൽത്ത് മിനിസ്റ്റർ ഇടപെട്ടിട്ടോ എന്തെങ്കിലും പരിഹാരം ഉണ്ടായാൽ that's better അല്ലേ? ആ പരിഹാരം ഉണ്ടാവട്ടെ എന്നുള്ളതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ കോലാഹലങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുകൂടിയാണ് ഇത് റേസ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളെല്ലാവരും അങ്ങ് കിട്ടാതിരുന്ന നമുക്ക് നമുക്കെന്താ ഭയങ്കര സന്തോഷം എന്നുള്ളതല്ല. അവിടെ പഠിക്കുന്ന കുട്ടികളില്ലേ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലൊക്കെ പോയ കുട്ടികളില്ലേ, അവരെ ബാധിക്കുന്ന കാര്യമാണ് എനിക്കറിയാം. അവരെ ബാധിക്കുന്ന കാര്യം ഇപ്പോഴെങ്കിലും റേസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി എട്ടില് അത് റേസ് ചെയ്ത് അത് പ്രശ്നമാവുന്നതിന് മുമ്പ് ഇപ്പോഴെങ്കിലും റേസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം കിട്ടുമോ എന്നുള്ളത് കുട്ടികളെ നിങ്ങൾ ചിന്തിക്കാൻ, I be happy to stand with you. അതിന് വേണ്ടിയിട്ടുള്ള എന്ത് എഫേർട്ടിലും നിങ്ങളുടെ കൂടെ നിൽക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഭീഷണിപ്പെടുത്താനുള്ള, ഇവിടെ നമ്മുടെ പേരിൽ ഫേക്ക് മെസ്സേജസ് ഉണ്ടാക്കാനുള്ള അജണ്ടകൾ വർക്കൗട്ട് ആവില്ല എന്നുള്ളത് ഒന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിന്റെ പിന്നിൽ കളിച്ചവരൊക്കെ നമ്മൾ ഓരോന്നോരോന്നായി നമ്മളാൽ കഴിയുന്ന രീതിയിൽ പുറത്ത് കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thanks for watching. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.